എന്നുള്ള കാഴ്ചയാണ്. രണ്ട് സഹോദരങ്ങൾ ഉണ്ടാക്കിയുള്ള കണിവെള്ളരി അതിൻ്റെ കൊയ്ത്താണ്. ഇന്നേക്ക് രാവിലെ തന്നെ നല്ലൊരു കണി ആയിക്കോട്ടെ എന്ന് വെച്ചാണ് കണിവെള്ളരി കള്ളികളിൽ നിന്ന് പറിച്ചിട്ട് ഇതാ കള്ളിയിൽ വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ളത്, നല്ല ഗോൾഡൻ എന്ന് ശരിക്കും പറയാവുന്ന കണിവെള്ളരി.
അല്ല, ഇത് ആ മൂട് ചീച്ചിലാ വലിയ പ്രശ്നം. നല്ലോണം ഉണ്ട് പ്രാവശ്യം. മൂട് ചീച്ചിലാ വലിയ പ്രശ്നം.
പറിച്ചിരിക്കുകയാണ് കണിവെള്ളരി.
പൊതുവേ കായ കുറവാണ്.
വേർക്കാട്ട് പറമ്പത്ത് ഷിജു, വേർക്കാട്ട് പറമ്പത്ത് ഷൈ ഷൈജു എന്നിവരുടെ കൃഷിക്കളത്തിലാണ് ഞാനുള്ളത്. ഇന്ന് മാർച്ച് മുപ്പത്തൊന്ന്. ഇപ്പോൾ ഇനിയിപ്പം പറിച്ച് വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെക്കണം. അടുത്ത കാലത്ത് പെയ്തിട്ടുള്ള മഴ വല്ലാതെ ഇപ്രാവശ്യത്തെ കണിവെള്ളരിക്ക് ക്ഷീണം ചെയ്തു എന്നുള്ള അഭിപ്രായം എല്ലാവരും പറയുന്നുണ്ട്. നമുക്ക് ഇവരുടെ അടുത്തേക്ക് തന്നെ പോവാം.
ഇപ്രാവശ്യത്തെ
രണ്ട് കള്ളികൾക്കിടയിലൂടെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. യെസ്. എന്താണ് ഷൈജൂട്ടാ?
ഇപ്രാവശ്യത്തെ വില്ലനെ ഇപ്രാവശ്യത്തെ വില്ലനെ
ഏ നിൽക്ക ആളുകൾക്ക് കേൾക്കണമെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വരണം.
ഇപ്രാവശ്യത്തെ വില്ലൻ ഇതാണ് കുഴപ്പം. ഇപ്രാവശ്യത്തെ വില്ലൻ ഇതാണ് കുഴപ്പം. മൂട് ചെയ്യുക,
ആ
കുത്തുക.
ഒരു ഒരു കംപ്ലൈന്റാ.
കുത്തല് പിന്നെ സാധാരണ സ്വാഭാവികമാണ്.
ഇതിപ്പം കഴിഞ്ഞ വർഷത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം
ആ,
ആ അന്വേഷണം ഉണ്ട്,
പ്രത്യേകമായിട്ട് കണ്ടുവരുന്ന
ഉണ്ട്.
പക്ഷെ അതിലും കൂടുതലാണ് പ്രാവശ്യം.
ഇത്ര ഇത്ര വ്യാപകമായിരുന്നു.
അത് മഴയാണോ എന്നുള്ള നമുക്ക്
ആ
മഴ പെയ്തോണ്ടാണോ എന്നുള്ള അറിയില്ല എന്താന്നുള്ളത്.
ഏ കൂടുതലുണ്ട്.
മൂട് ചീച്ചിലേ അതുകൊണ്ട് ഇപ്പൊ സാധനം കുറവാ പൊതുവേ. മൊത്തത്തിലൊരു കുറവുണ്ട്. എല്ലാ കർഷകരും പറയുന്നത് കുറവാ കുറവാന്ന്.
ആ ആ
സാധാരണ നമ്മളിങ്ങനെ ഇങ്ങനെ പറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നടക്കാൻ കഴിയില്ല.
പറിക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് പറിച്ച് കിട്ടണം. ഈ ലെവലുള്ള സാധനം കിട്ടിയാൽ നമുക്ക് സന്തോഷമാണ്.
ആ അതിൽ അതിൽ കുത്തൊന്നുമില്ല.
ഒന്നുമില്ല, ഇത് ഫിനിഷിങ് സാധനം ഒന്ന് തുടക്കണമെന്നേ ഉള്ളൂ.
ഇല്ല, ഒന്ന് തുടയ്ക്കണമെന്നേ ഉള്ളൂ അല്ലേ?
പറിച്ചിട്ട് കഴിഞ്ഞാലേ ഓക്കേ.
ഈ വക സാധനങ്ങൾ കിട്ടിയാൽ കർഷകന് വളരെ സന്തോഷമായി.
ആ ആ
ഇതേ ഇപ്പം ഇതെല്ലാം നമുക്ക് ഉണ്ടാ ഉണ്ടാവുന്ന സാധനം മുഴുവൻ കിട്ടിയാൽ നമ്മൾ
എത്രണ്ണം കിട്ടണോ?
അങ്ങനെയല്ല, ഇത് നമ്മളെ പറിച്ച് പറിക്കാൻ തുടങ്ങിയാലേ ഇതിലെ നടക്കാൻ കഴിയില്ല നമുക്ക്.
ആ
പറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അത്ര ആ ഫുള്ളാവും എടാ.
ശരിയാ. ആ സാധാരണ നിലയ്ക്ക് ആ ആ
അപ്പൊ ഇങ്ങനെ അതിങ്ങനെ കുമ്പ് കുമ്പിട്ട് തപ്പുക എന്നല്ലാണ്ട് കാര്യങ്ങൾ കുറവായിട്ടാ കാണണേ.
പറിക്കാൻ കുമ്പിടുന്നതിനനുസരിച്ച് കാര്യമില്ല എന്നുള്ളതാണ് ഷിജി പറയുന്നത് അല്ലേ?
ആ ഏ ഇതിങ്ങനെ തപ്പി തപ്പി ഇതാണ്.
ഇത് കണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ.
എവിടെ
ഇതാ ഒരു കൂട്ടം സാധനം കിടക്കുന്നത്,
ആളുകൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ എല്ലാം കാണിച്ചു കൊടുക്കണം.
ഇതാണ് അവസ്ഥ. കണ്ടങ്ങൾ ഞാൻ ഇപ്പൊ കാണിച്ചു തന്നെ സംഭവം കണ്ടില്ലേ നിങ്ങൾ?
ആ
ഇതാണ് അവസ്ഥ.
ആ ആ ആ കുത്തിപ്പോകുന്നേ.
ആ കുത്തി പോവുക, കുത്തി പോവുക, കെട്ടുപോവുക, അങ്ങനെയുള്ള പ്രശ്നം തന്നെ.
ഉം ഉം. ഇങ്ങനെ ഇ- ഇങ്ങനത്തെ ഒന്നും കച്ചവടക്കാർ തൊടിക്കൂല.
ഇതാ, ഇങ്ങനെ സാധനം ഇതാ, ഇതിപ്പോ നല്ല സാധനമാണ് ഇപ്പൊ കണ്ടിട്ട് ഇതാ.
എടേ.
ഇത് കണ്ടില്ലേ, ഇത് നല്ല സാധനമാണ് കണ്ടിട്ട്.
ആ ആ
അത് നമ്മൾ പറിച്ച് എടുത്തു നോക്കിയാലേ അതിന്റെ വിവരം നമുക്ക് അറിയുള്ളൂ.
ആ ആ ഉം.
നോക്കുമ്പോൾ പറിച്ചു നോക്കുക, ഇതിനൊരു കുഴപ്പമില്ല.
യാ ഓക്കെ.
ഇത് വിജയിച്ചേ.
ആ.
ഇനി ഇതാ, ഇത് നോക്കുക, ഇതിനും കുഴപ്പമൊന്നുമില്ല.
ഇല്ല. ആ ആ ആ.
ആ മൂന്നെണ്ണം കിട്ടിയെന്ന് പറയാം. ഏ ഇതിനും കുഴപ്പമില്ല.
അപ്പൊ ക്യാമറയായിട്ട് എൻ്റെ വയ്യാലടന്ന് എനിക്ക് കിട്ടണ മുഴുവൻ എങ്ങനെയാവുമോ?
അതാവൂല.
അങ്ങനെയാണ് ഞാൻ ഇത്തിരി സമയം ഇവിടെ ചെലവഴിച്ചാലും തിരക്കില്ല.
അടുത്ത അടുത്ത സ്ഥലം അടുത്ത സ്ഥലം കാണിച്ചുതരാം.
ഏ ആ.
ഇതാ ഇത് പോയി, ഇതാ പോയി, ഇതാ അടുത്ത ഇതാ.
ക്ഷീണം ക്ഷീണം. ആ ഓ ഉം. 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 ആ.
അങ്ങനെയാണ് സ്ഥിതി.
പക്ഷെ ഇതുപോലെ കിട്ടണമായിരുന്നു അല്ലേ?
ആ അതേപോലെടാ.
ഇതുപോലെ കിട്ടണമായിരുന്നു.
ഈ പറിച്ച നാലും കണ്ടങ്ങള് അവസ്ഥ.
ആ ആ.
ദാ, ഈ പറിച്ച നാലും അവസ്ഥ ഇതാണ്.
ഉം. അതാണ്. അപ്പം മൂന്നെണ്ണം നന്ന് നാലെണ്ണം ചീത്ത.
അപ്പൊ നാല് മൂന്ന് ഏഴെണ്ണം പറിച്ചിട്ട് മൂന്നെണ്ണം നന്നു.
ഉം.
അതാണ് അതിന്റെ സ്ഥിതി.
ഉം. അപ്പം അത്
കണിവെള്ളേരിന്റെ സ്ഥിതി അങ്ങനെയാണ്.
കുറേ പണി നമ്മൾ എടുക്കുന്നുണ്ട്
എടുക്കുന്നു.
അതൊന്നും.
അല്ലേ?
ഉം. പിന്നെ എന്താണ് ഇതിൻ്റെ അകത്തുള്ളൊരു സംഭവം വെച്ചാല് അറുപത് ദിവസത്തെ മെനക്കടേ ഉള്ളൂ എന്നുള്ള ഒരൊറ്റ സമാധാനമേ ഉള്ളൂ.
ഈ അറുപത് ദിവസം കൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടിയ ആ
ഉം. കിട്ടിയാ കിട്ടി, പോയാ പോയി.
പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാലേ, ഇതിലൊക്കെ ഇതിലൊരു പ്രധാന നമ്മൾക്കൊരു പോയിന്റ് എന്താ വെച്ചാൽ, ചെറുപ്പം തൊട്ടേ ഈ സാധനത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി തിരിച്ചതിനെ കൊണ്ട് ഇതൊരു വലിയൊരു അധ്വാനം വരുമ്പോൾ തോന്നൂല.
ആ ആ ആ
കാരണം മനസ്സും ശരീരമൊക്കെ അങ്ങനെ ആയി പോയിക്കുന്നു.
ആ.
അപ്പൊ അതുകൊണ്ട് അധ്വാനവും ബുദ്ധിമുട്ടും ഒക്കെ നശിച്ചു പോയാലും നമുക്ക് ഭാഗ്യമായിട്ട് അങ്ങനെയാണ് എടുക്കും.
ഇനി എത്ര നശിച്ചു പോയാലും അതൊരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ടായിട്ട് കാണും. ഉം.
അത് തന്നെ, അത് അങ്ങനെയാണ് പോകുന്നുണ്ട്.
അതന്നെ. അപ്പം അതിനാണ് ഇപ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക എന്നിങ്ങനെ പറയുന്ന ഒരു സാധനം അത് തന്നെ.
അതെ, ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കിട്ടിയാൽ
ഏ കൃഷിയിലായാലും ജീവിതത്തിലായാലും. ആ ആ.
വളരെ സന്തോഷമാണ്. ചിലത് മറ്റേ ചെക്കൻ പറഞ്ഞോണ അത് ചിലത് ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല.
<laughs> ഉം. എന്തായാലും നല്ല നല്ല കൊയ്ത്തായിരുന്നെങ്കിൽ കുറച്ച് സ്ഥലത്ത് അവർക്ക് കൊയ്യാനുണ്ടായിരുന്നു. ഉം.
ഏരിയ ഉണ്ടേനി
ഏ ഏരിയ ഉണ്ടായിരുന്നു.
സാധനത്തിനുള്ള ഏരിയ ഉണ്ടേനി.
അതെ അതെ. അപ്പം ഇനി ഈ വള്ളികൾക്കിടയിലേ നിങ്ങളെ കാത്ത് ഒളിഞ്ഞിരിക്കുന്ന ഈ സ്വർണ്ണമുഖികൾ ഉണ്ടാവുന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ തൽക്കാലം നിങ്ങളെ വിട്ട് സൈൻ ഓഫ് ചെയ്യാണ് കേട്ടോ. Okay okay.